പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ഓണത്തിന് നിറയ്ക്കാം പൂവസന്തം ചെണ്ടുമല്ലി പൂവിളവെടുപ്പ് erumapetty ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് കുടുംബശ്രീ നീർമാതളം JLG ഗ്രൂപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു. ഓണത്തിന് ആവശ്യമായ പൂക്കൾ പ്രാദേശികമായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ erumapetty ഗ്രാമപഞ്ചായത്തും കാർഷിക വികസന വകുപ്പും കുടുംബശ്രീയും സംയുക്തമായി നടപ്പാക്കുന്ന ഓണത്തിന് പൂവസന്തം പദ്ധതിക്ക് erumapetty ഗ്രാമപഞ്ചായത്ത് മങ്ങാട് അമ്പല പരിസരത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ ചെണ്ടുമല്ലിപ്പൂ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും ഒരു തുടക്കമെന്ന നിലയിൽ നന്നായി അവരതിനകത്ത് ഇടപെടാനും പരിപാലിക്കാനും അതിൻ്റെ വിപണനം കൂടി സാധ്യമാക്കാനും കഴിയും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഇതിന് നേതൃത്വം കൊടുത്ത 16-ാം വാർഡിലെ നിർമാതളം JLG ഗ്രൂപ്പിന്, അതിന് പിന്തുണ കൊടുത്ത എല്ലാവർക്കും, കൃഷി വകുപ്പ് നല്ല സഹായം ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അമ്പല പരിസരത്ത് മങ്ങാട് മുരളി നമ്പീശന്റെ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, E S Suresh, N P Ajayan, Sudheesh Parambil, K B Babitha, Swapna Pradeep, CDS chairperson Nakula Pramod, agri CRP Soumya Rakesh, ADS chairperson Beena Ramesh, ADS vice chairperson Ramya Manoj, Neermathalam JLG group അംഗം വിധു ബാല, പ്രിയ സുരേന്ദ്രൻ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Erumapetty.